KSRTC സർക്കാർ സഹായമായി 20 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopalan അറിയിച്ചു. മാസാദ്യം 30 കോടി രൂപ നൽകിയിരുന്നു. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടക്കം കൂടാതെയുള്ള വിതരണം ഉറപ്പാക്കുവാൻ വേണ്ടിയാണ് സർക്കാർ സഹായം ഇപ്പോൾ ലഭ്യമാക്കുന്നത്. ഇപ്പോൾ പ്രതിമാസം 50 കോടി രൂപയെങ്കിലും കോർപ്പറേഷന് സർക്കാർ സഹായമായി നൽകുന്നുണ്ട്. ഈ സർക്കാർ ഇതുവരെ 5717 കോടി രൂപയാണ് KSRTCക്ക് സഹായമായി നൽകിയിരുന്നത് എന്നും മന്ത്രി അറിയിച്ചു. ഇതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ തുകയുടെ ക്ഷേമ പെൻഷൻ വിതരണവും ആരംഭിക്കാനിരിക്കുകയാണ്. ഒരു മാസത്തെ തുകയാണ്, അതായത് ജനുവരി മാസത്തിലെ 1600 രൂപയാണ് ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. ആദ്യം അക്കൗണ്ട് വഴി പെൻഷൻ കാത്തിരിക്കുന്നവർക്കാണ് തുക എത്തുക. പിന്നീട് 2 ദിവസത്തിനകം കൈകളിലൂടെ സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും ആരംഭിക്കുന്നതായിരിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ തുക എത്തിച്ചേരുമെന്നും ധനമന്ത്രി KN Balagopalan അറിയിച്ചു. കൂടുതൽ പെൻഷനുമായുള്ള വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.